പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊപ്പം അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസ് ജീവനൊടുക്കിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് ജന്മനാടായ മുത്തോലി. അഭിഭാഷക എന്ന നിലയിലും മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലുമെല്ലാം ജനങ്ങൾക്ക് പ്രിയങ്കരിയായിരുന്നു ജിസ്മോൾ. മുത്തോലി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡായ പടിഞ്ഞാറ്റിൻകരയെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ.
ഒൻപത് മാസത്തോളം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു. വാർഡ് മെമ്പറായിരുന്ന മാതാവ് ലിസി തോമസ് വാഹനാപകടത്തിൽ മരണമടഞ്ഞതിനെ തുടർന്ന് നടത്തിയ ഉപതെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് പ്രതിനിധിയായി ജിസ്മോൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. സൗമ്യമായ പെരുമാറ്റവും എല്ലാവരോടും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുകയും ചെയ്ത ജിസ്മോളുടെ മരണം ഞെട്ടിപ്പിക്കുന്നതായിരുന്നുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ പറഞ്ഞു.
നമ്മുടെ മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ വലിയൊരു ഞെട്ടലോടുകൂടിയാണ് നമ്മൾ ഈ വാർത്ത കേൾക്കുന്നത്. അഡ്വക്കേറ്റ് ജിസ്മോള് രഞ്ജിത്ത് ചേട്ടാന്നെടുത്ത് വിളിക്കുമായിരുന്നു എന്നെ. ഒരു നാലാഴ്ചയ്ക്ക് മുമ്പ് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബാങ്കിലൊരു ലീഗൽ അഡ്വൈസർ ആയിട്ട് മുത്തോലി എസ് ബി ഐ കൊടുത്തിട്ടുണ്ട്, രഞ്ജിത്ത് ചേട്ടാ ആരെങ്കിലും വിളിച്ച് പറയാമെന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചതാണ്. എന്തായാലും വലിയൊരു ഞെട്ടലായി. കാരണം രണ്ട് കുഞ്ഞുങ്ങളെയായിട്ട് ആറ്റിൽച്ചാടി മരിച്ചു എന്നറിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ട്. രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ മെമ്പറായിരുന്നു, രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ. അതിൽ ജിസ്മോളുടെ അമ്മയായിരുന്നു അന്ന് മെമ്പർ. അന്നും വളരെ സങ്കടമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിസ്മോളുടെ അമ്മ നമ്മുടെ മുത്തോലി പഞ്ചായത്തിൽ ആണ്ടൂർക്കാവിൽ വെച്ച് ബൈക്ക് ബൈക്ക് ആക്സിഡൻറ്റ് മരിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളെല്ലാം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനും എല്ലാം ജിസ്മോളും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് പോയതും എല്ലാം. അതിനുശേഷം ജിസ്മോൾ ബൈ ഇലക്ഷനിൽ മെമ്പറായിട്ട് വന്നു. വളരെ ആക്റ്റീവായിരുന്നു, വളരെ ആക്റ്റീവായിരുന്നു. അപ്പം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു. കോൺഗ്രസ്സിന് ഒരു ടേം പ്രസിഡന്റ് സ്ഥാനം ഉണ്ടായിരുന്നു. അത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള ഉണ്ടായിരുന്നു. എങ്കിലും ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടൊക്കെ പ്രസിഡൻ്റാകാൻ സാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുത്തോലി പഞ്ചായത്തിൽ പ്രസിഡൻ്റായി. നല്ല ആക്റ്റീവ് വർക്കറായിരുന്നു, അഡ്വക്കേറ്റായിരുന്നു. അത് അതിനുശേഷം പഞ്ചായത്ത് മെമ്പറായി പ്രസിഡൻ്റായതിനു ശേഷം രണ്ടായിരത്തി ഇരുപതിന് ശേഷവും ഞങ്ങളെയൊക്കെ വിളിക്കാറുണ്ട്, ഞങ്ങളെല്ലാ മെമ്പർമാരെയൊക്കെ വിളിക്കാറുണ്ട്. വളരെ ദുഃഖകരമായൊരു കാര്യമാണ് രണ്ട് കുഞ്ഞുങ്ങളെ, കുഞ്ഞു കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇന്നലെ കാരിത്താസിൽ പോയി കണ്ട കാഴ്ച എന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതും കൂടി പടിഞ്ഞാറ്റിൻകരയും മുത്തോലി.
ആ പടിഞ്ഞാറ്റിൻകരയാണ് മുത്തോലി, പടിഞ്ഞാറ്റിൻകരയാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്, പടിഞ്ഞാറ്റിൻകര. അപ്പോൾ നല്ല അവിടുന്ന് അവിടുന്ന് പതിമൂന്നാം വാർഡിലെ മെമ്പറായിരുന്നു അഡ്വക്കേറ്റ് ജിസ്മോൾ.
പഞ്ചായത്ത് അംഗങ്ങൾക്കും നാട്ടുകാർക്കുമെല്ലാം ജിസ്മോളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. പടിഞ്ഞാറ്റിൻകരക്കാർക്കും ജിസ്മോളുടെ അകാലത്തിലെ വേർപാടിനെക്കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണീരടക്കാൻ കഴിയുന്നില്ല. ദാരുണ സംഭവമറിഞ്ഞ് നിരവധി ആളുകൾ ആശുപത്രിയിലെത്തിയിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് ഏറ്റുമാനൂർ നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യയായ ജിസ്മോൾ മക്കളായ നേഹ, പൊന്നു എന്നിവർക്കൊപ്പം പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടി മരണമടഞ്ഞത്. അഭിഭാഷകയായും രാഷ്ട്രീയ പ്രവർത്തകയായും പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തന പരിചയമുള്ള മുപ്പത്തിനാലുകാരിയായ ജിസ്മോൾ തോമസ് കുട്ടികൾക്കൊപ്പം ആത്മഹത്യ ചെയ്യാനിടയാക്കിയ സാഹചര്യത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. I four U news, Pala.